I P എല്ലിൽ ഡൽഹിക്കെതിരെ ഒരു ജയിക്കേണ്ട മത്സരം കളഞ്ഞു കുളിച്ച ഒരു ടീമാണ് Rajasthan Royals. നമുക്ക് നമ്മൾ ആ മത്സരത്തിന് ശേഷം കണ്ടതാണ്, സൂപ്പർ ഓവറൊക്കെ എത്തിയ സമയത്ത് സഞ്ജു നിരാശനായി മാറിയിരിക്കുകയും അതുപോലെ തന്നെ ഒരു ഒരു ചർച്ച, ഒരു ഡിസ്കഷൻ നടക്കുന്നതിനിടയിൽ സഞ്ജു ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ.
അതുമായി ബന്ധപ്പെട്ട് ആ മത്സരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി കോച്ച് രാഹുൽ ദ്രാവിഡാണ്.
ഉം.
ദ്രാവിഡ് ഈ ടീമിനെ കൊണ്ടുപോയി നശിപ്പിച്ചു എന്ന തരത്തിലുള്ള പല അതെ അതെ സംഘക്കാരെ മികച്ച രീതിയിൽ സംഘക്കാരെ പരിശീലിപ്പിച്ച ഒരു ടീമിനെ ദ്രാവിഡ് കൊണ്ടുപോയി നശിപ്പിച്ചു എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള ഇത് കണ്ടതാണ്.
അതെ, സംഘക്കാരെ തിരികെ വിളിക്കാനുള്ള ആവശ്യങ്ങൾ വരുന്നത്, വിമർശനങ്ങൾ.
സൂപ്പർ ഓവറിൽ ഏത് താരത്തെ ഇറക്കിവിട്ട താരങ്ങളെ കുറിച്ച് പോലും വലിയ വിമർശനങ്ങൾ വന്നു. ഹെറ്റ്മിയറെ ഒരു കമൻറ്റ് ഞാൻ കണ്ടത്, പുള്ളി പുള്ളി ചിന്തിക്കുന്നത് ഗെയിലും റസലും ഉൾപ്പെടെയുള്ള പൊള്ളാർഡും ഉൾപ്പെടെയുള്ള ആ ഒരു വിൻഡീസ് സ്കൂളിൽ നിന്നുള്ള ആൾ തന്നെയാണ് ഹെറ്റ്മിയർ എന്ന് പുള്ളി തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
അതെ.
ഇപ്പോഴും പുള്ളിക്കത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഒരു കമൻറ്റ് കണ്ടത്.
ഉം.
പക്ഷെ ഏറ്റവും മലയാളി ആരാധകരെന്ന രീതിയിൽ കൂടി, മലയാളി ക്രിക്കറ്റ് ആരാധകൻ എന്ന രീതിയിൽ കൂടി നമുക്ക് വേദനിപ്പിച്ച ഒരു കാര്യം സഞ്ജു ആ ചർച്ചക്കിടയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടത് കണ്ടതാണ്. അതിനുശേഷം ഒരുപാട് റൂമറുകൾ വന്നു, സഞ്ജുവും ദ്രാവിഡും തമ്മിൽ പ്രശ്നത്തിലാണ്, സഞ്ജുവിന് ടീമിൽ അതൃപ്തിയുണ്ട്, പലതരത്തിലുള്ള വാർത്തകളും വന്നു. ഇത്തരം വാർത്തകളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ദ്രാവിഡ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ദ്രാവിഡ് പറയുന്നത്?
അല്ല, ഈ മത്സരം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ഒരു ബാക്കിയിട്ട് പറയുകയാണെങ്കിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത് ഈ ഡിസിഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ആ വിമർശനത്തിന് അർഹനാണെന്നാണ് ആ തീരുമാനങ്ങൾ കൊണ്ട് നമുക്ക് തോന്നുന്നത്. സൂപ്പർ ഓവറിൽ ഡൽഹിയുടെ നായകനായിരുന്ന അക്സർ പട്ടേൽ വരെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ജയ്സ്വാൾ ഇറങ്ങി വരുന്നതാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ജയ്സ്വാൾ അല്ലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ആശ്വാസം തോന്നിയിരുന്നില്ല. ജയ്സ്വാൾ വിക്കറ്റ് കൊണ്ടപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ എങ്കിലും ആ ഒരു പ്ലാൻ അവിടെ തകർ തെറ്റിയിട്ടുണ്ടെന്നറിയാം. അതിൽ ഇപ്പം പേഴ്സണലി പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് സഞ്ജു ആ തീരുമാനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു പോസിറ്റീവായ കാര്യമാണ്. കാരണം ഇല്ലെങ്കിൽ സഞ്ജു അതിൻ്റെ പേരിൽ വിമർശിക്കപ്പെട്ടേനെ. അപ്പം ഈ അത് നമുക്ക് സ്വാഭാവികം ഒരു മത്സരം തോക്കുമ്പോൾ ഇപ്പം ദ്രാവിഡ് തന്നെ പറഞ്ഞത് തന്നെയാണ്, ടീമിൽ യാതൊരു പ്രശ്നവുമില്ല, ടീമിൻ്റെ എല്ലാ ഡിസിഷൻ എടുക്കുന്നതിലും സഞ്ജു ഭാഗവാക്കാണ്, സഞ്ജുവിനെ കൂടി ഉൾപ്പെടുത്തിയ ചർച്ചകൾ മാത്രമേ Rajasthan Royals നടക്കുന്നുള്ളൂ യാതൊരു സംശയമില്ല എന്ന് ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. നടക്കുന്ന റൂമേഴ്സൊന്നും കാര്യമില്ല. അദ്ദേഹം അതിന് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, വിമർശനങ്ങളുണ്ടാകും, മോശം രീതിയിൽ കളിക്കുമ്പോൾ ഇത്ര വിമർശനങ്ങളുണ്ടാകും, അത് സ്വീകരിക്കപ്പെടേണ്ടതാണ്, അത് നമ്മൾ കേൾക്കും. പക്ഷേ ആ വിമർശനങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള റൂമേഴ്സിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ല പറഞ്ഞത്. അപ്പം അത് ക്ലിയറാണ്, ആ ടീമിൽ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സഞ്ജു പരിക്ക് പറ്റിയിരുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ മാറി നിന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സഞ്ജുവിൻ്റെ അവർ ജയിക്കേണ്ട കളി കൊണ്ട് സൂപ്പർ ഓവറിലേക്ക് എത്തിക്കുമ്പം ഒരു നായകനുണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു താരത്തിനുണ്ടാവുന്ന ഒരു നിരാശ, ആ നിരാശയിൽ മാറി നിന്നായിരിക്കാം. ആ സമയത്ത് അവിടെ ഡിസിഷൻ നടന്നതിൽ സംശയമില്ല. അത് ദ്രാവിഡും സംഘവും അവിടെ ചർച്ച നടത്തുന്നു, താരങ്ങൾ കളി ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ ഹെറ്റ്മെയറും പിന്നെ പരാഗുമാണ് കളിക്കാറിറങ്ങുന്നത്. നമുക്കറിയാം രണ്ട് താരങ്ങൾ കൂറ്റനടിയുടെ വെച്ചിട്ട് ഒരു ഈ പറഞ്ഞ പോലെ സൂപ്പർ ഓവറിലേക്കൊന്നും കൊണ്ട് കളിപ്പിക്കാൻ പറ്റുന്ന രണ്ട് പേരല്ല. ജയ്സ്വാൾ അവിടെ ഉണ്ട്, ഇതിനൊക്കെ നന്നായി കളിക്കുന്ന ജയ്സ്വാൾ അവിടെ ഉണ്ട്. ജയ്സ്വാൾ സഞ്ജു പരിക്കുപറ്റിയിരിക്കുകയാണ്. അപ്പോൾ ജയ്സ്വാളിന് പിന്നെ നിതീഷാണെങ്കിൽ ഇറക്കി കൂടി മതിയായിരുന്നു പരാഗിന് പകരം എന്നാണ് ഞാൻ കരുതുന്നത്, പേഴ്സണലി കരുതുന്നത്. അപ്പം അത് ദ്രാവിഡിനെ കൊണ്ട് പറ്റുന്നില്ല. ആ സംഭവം അതിൻ്റെ വിവാദം ചൂട് പിടിച്ചിട്ടാണ് ഇങ്ങനെ കളി ഇങ്ങനെ മാറിപ്പോയത്. കാരണം ഓരോ മത്സരവും രാജസ്ഥാനും ജയിച്ചേ പറ്റൂ. ഏഴ് മത്സരം കളിച്ചിട്ട് അഞ്ചിലും തോറ്റിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ തന്നെ സംഘക്കാരുടെ ടീം കളിക്കുമ്പോൾ ഏഴ് മത്സരങ്ങൾ ആറും ജയിച്ച ടീമായിരുന്നു. കഴിഞ്ഞ സീസണിലൊക്കെ ആദ്യത്തെ ഏഴ് മത്സരങ്ങൾ ആറും ജയിച്ചു.
അതെ അതെ
ഇത് ഏഴ് മത്സരങ്ങൾ രണ്ടെണ്ണം ജയിച്ചു, അഞ്ചെണ്ണം തോറ്റു. വളരെ ദയനീയ അവസ്ഥയാണ്, ദുരന്ത അവസ്ഥയിലേക്കാണ് രാജസ്ഥാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ലക്നൗ കൂടെ പരാജയപ്പെട്ടാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഏഴ് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. അതിലൊരു ആറ് മത്സരങ്ങളും ജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് കടക്കാൻ വേണ്ടി പറ്റൂ. ഏഴും ജയിച്ചാൽ മാത്രമേ ഉറപ്പിക്കാൻ വേണ്ടി പറ്റൂ. അഞ്ചോ ആറോ മത്സരങ്ങൾ ജയിച്ചാൽ അത് നെറ്റ് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും പിന്നെ മുന്നോട്ടുള്ള പോക്ക്. അപ്പം രാജസ്ഥാൻ്റെ നിലവിലെ അവസ്ഥ പറഞ്ഞാൽ ഒരു പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ മത്സരത്തിൽ കൂടി തോറ്റാൽ സഞ്ജുവിന് പിന്നെ നോക്കേണ്ടി വരില്ല. സഞ്ജുവിന് കഴിഞ്ഞ മത്സരത്തിന് ശേഷം ആരാധകർ പറഞ്ഞ പോലെ സഞ്ജുവിനും നിതീഷ് റാണയ്ക്കും ആർച്ചറിനും മറ്റു ടീമുകൾ നോക്കി തുടങ്ങാം. സഞ്ജു ഈ ടീമിന് സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടതിലാണ് വിമർശനങ്ങൾ വരുന്നത്. അതിന് കാരണം തന്നെയാണ്, ആ ടീം ഇത് അർഹിക്കുന്നില്ല, ഈ ടീമിൻ്റെ ഡിസിഷൻ Rahul Dravid കൊണ്ടെത്തിക്കുന്ന അവസ്ഥ ഇതാണെന്നുള്ളത്. ദ്രാവിഡിൻ്റെ ക്യാപ് ഒരു നായകൻ നായകനല്ല, ഒരു കോച്ചിനെ നമുക്കറിയാം, നായകൻ മികച്ച നായകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പരിശീലനം നമുക്കറിയാം, യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്ന ഒരു താരമാണ്, അതിലൊന്നും യാതൊരു സംശയമില്ല. അദ്ദേഹം കഴിവുള്ള താരമാണ്. പക്ഷേ ഇപ്പം I P L അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ പാളുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പാളുന്നുണ്ടെന്ന് പറയേണ്ടി വരും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് താരങ്ങൾ എക്സിക്യൂട്ട് ചെയ്തതിലുള്ള പിഴവാണെന്നത് കോച്ചാണ് പറയേണ്ടത്, അല്ലെങ്കിൽ താരങ്ങളാണ് നായകനാണ് പറയേണ്ടത്. അത് ഈ സീസണിന് അവസാനമായിരിക്കും വിഴുപ്പ വിഴുപ്പലക്കൽ തന്നെ പറയാം അതുണ്ടാവുക. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പാളിയിട്ടുണ്ട്, തീരുമാനം പാളിയിട്ടുണ്ട്. രാജസ്ഥാൻ ഒരു സ്ട്രോങ് ടീമല്ല, ഒരു നല്ല ടീമായിട്ട് പകർന്നു വരുന്ന ടീമായിട്ട് കളിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതൊന്നും തിരിച്ചു വന്നേ പറ്റൂ. അതിനൊപ്പമുള്ള ഈ വിമർശനങ്ങൾ നമ്മളൊന്നും പറയണ്ട. സഞ്ജുവിൻ്റെ വിമർശനങ്ങൾ നമ്മുടെ പിന്നെ ഈ നമ്മളെ എന്താണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നേ നടന്നപ്പോൾ കെ സി ആയിട്ടുള്ള വിവാദങ്ങൾ നടന്നു.
ആ
അങ്ങനെ സഞ്ജുവിന് എപ്പോഴും ഈ വിവാദങ്ങൾ കൂടി സഞ്ചരിക്കേണ്ടുന്ന താരം കൂടിയാണ്. അത് നമ്മൾ മലയാള താരത്തോടുള്ള ആരാധന കൂടി കൊണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പം ദ്രാവിഡിനെതിരെ സഞ്ജുവും ദ്രാവിഡും തമ്മിലുള്ള ബന്ധവും പിന്നെ അവരെ തമ്മിലുള്ള കെമിസ്ട്രി നമുക്ക് പണ്ടേ അറിയുന്നതാണ്. സഞ്ജുവിനിങ്ങനെ രാഗിവിനൊക്കെ എടുത്തത് ദ്രാവിഡാണെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാവില്ല, സഞ്ജു പലപ്പോഴും പറഞ്ഞതാണ്. അപ്പം ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ നിരാശ ഉണ്ടാവും സഞ്ജുവിന്, നിരാശ ഉണ്ടാവണം ഈ പ്രകടനത്തിൽ. അപ്പം തമ്മിൽ പ്രശ്നങ്ങളില്ല, തീരുമാനങ്ങളിൽ ഒരുമിച്ചാണെന്ന് ദ്രാവിഡ് പറഞ്ഞിട്ടുണ്ട്. അതിന് നൂറ് ശതമാനം വിശ്വസിക്കുക വിശ്വസിക്കുക വിശ്വസിക്കണം, വിശ്വസിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നമുക്ക് സംശയിക്കേണ്ട കാര്യമൊന്നും ഇപ്പം കാണുന്നില്ല. നല്ല നായകനും നല്ല കോച്ചും അവർ തമ്മിൽ ബന്ധം ഉണ്ടായേക്കാം. പക്ഷേ ടീം അത് ഒരു ടീം എന്ന രീതിയിൽ വിജയിക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതും കാണുന്നുണ്ട് കാണുന്നുണ്ട്.
തീർച്ചയായും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് തന്നെ ഒരു കാര്യം. ഇപ്പോൾ ദ്രാവിഡ് കൃത്യമായി പറയുന്നുണ്ട്, മോശം പ്രകടനം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും വിമർശനങ്ങൾ വരും. മോശം പ്രകടനം, ടീം ഒരു മോശം പ്രകടനം കാഴ്ചവെക്കുകയും മത്സരങ്ങൾ പരാജയപ്പെടുകയും ചെയ്യുമ്പോഴാണ് വിമർശനങ്ങൾ വരാറുള്ളത്.
അതെ, അങ്ങനെയാണ് പറയുന്നത്.
അതേസമയം അടിസ്ഥാനപരമായ ആരോപണങ്ങൾ അത് ഉന്നയിക്കരുത് എന്നുള്ളത് ദ്രാവിഡ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സഞ്ജുവിനുമായിട്ട് ഒരു പ്രശ്നവുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്.
അതെ,
പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പോൾ സഞ്ജു ആ ഡിസ്ക് ചർച്ചയിൽ മാറി നിന്ന് എന്ന് ചിലപ്പോൾ നമുക്ക് അത് കണ്ടു നിന്ന ആളുകൾക്ക് അങ്ങനെ തോന്നിയതാകാം.
തോന്നിയിരിക്കാം. അതിന് മുന്നേ ചിലപ്പോൾ ഡിസ്കഷൻ നടന്നിട്ടുണ്ടായേക്കാം.
ആ ഒരു ചർച്ചയുടെ അതെ ഡിസ്കഷൻ നടന്നിട്ടുണ്ടാവും, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ ദ്രാവിഡ് കൊടുക്കുന്നതാകാം. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് സഞ്ജുവിൻ്റെ ഒരു മാനസികാവസ്ഥയും കൂടി നമ്മൾ ഇത് ചെയ്യണം. ഒന്നാമത് ഒരു റിട്ടയേർഡ് ഹർട്ടായിട്ട് വേദന കാരണം പുറത്ത് മാറി നിൽക്കുന്നൊരു താരം, അത് മാത്രമല്ല അദ്ദേഹത്തിന് ആ അതെ അതെ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി പോലും ഒരു മോശം ക്യാപ്റ്റൻസി ആയിരുന്നു ആ മത്സരത്തിൽ.
അതെ, ജയിച്ചെന്നുറപ്പിച്ച കളി കൺമുന്നിൽ തകർന്ന് കാ കണ്ടുകൊണ്ടിരിക്കുവാണ്.
നമ്മൾ സഞ്ജുവിന്റെ മികച്ച ക്യാപ്റ്റൻസിനെ കുറിച്ചും അഗ്രസീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഇതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അതിൽ നിന്ന് മാറിയിട്ട് ആ മത്സരത്തിൽ സഞ്ജുവിന് എന്തോ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ഡൽഹി എന്ന് പറ ഡൽഹി ഭയങ്കര ശക്തമായി വളരെ അഗ്രസീവായിട്ട് ഡൽഹിയുടെ ഒരു ടീമും അതുപോലെ തന്നെ അവരുടെ ഒരു പ്രകടനമൊക്കെ ഒത്തു വന്നപ്പോൾ കൃത്യമായി മത്സരം നഷ്ടപ്പെട്ടു.
ഉം.
ആ ഒരു വീഡിയോ വെച്ചിട്ട് സഞ്ജു ഈ പ്രശ്നത്തിലാണ്, സഞ്ജു മാറി നിന്നതാണ് എന്നൊക്കെ അസ്യൂം ചെയ്യുന്ന ആളുകൾക്കാണ് പ്രശ്നമെന്ന് ദ്രാവിഡ് പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ അതെ
ഇനിയിപ്പോൾ എന്തായാലും എൽ എസ് ജിക്കെതിരെയുള്ള മത്സരം രാജസ്ഥാൻ ജയിക്കണം.
അതെ.
എന്താണ് ഈ മത്സരത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ഇപ്പം നിലവിലെ സാഹചര്യം വെച്ച് പറയുമ്പം രാജസ്ഥാൻ സാധ്യതകൾ വളരെ കുറവാണ്. എൽ എസ് ജി മികച്ച ഫോമിൽ അഞ്ച് മത്സരങ്ങൾ ജയിച്ചിട്ട് പി- പിന്നെ ഏഴിൽ അഞ്ചും ജയിച്ച് നിൽക്കുന്ന ടീമാണ്, നാ- നാല് മത്സരങ്ങൾ ജയിച്ച് നിൽക്കുന്ന ടീമാണ്. നേരെ മറിച്ച് ഇവിടെ എല്ലാം തോറ്റിരിക്കുകയാണ്. അവർ അഞ്ചാം സ്ഥാനത്താണ്, നമ്മൾ എട്ടാം സ്ഥാനത്താണ്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഈ ഈ രണ്ട് ടീമിൻ്റെയും മുഖാമുഖം I P L ചരിത്രം നോക്കുകയാണെങ്കിൽ അതിൽ രാജസ്ഥാൻ്റെ വ്യക്തമായ ആധിപത്യമുണ്ട്. ഇതൊരു അഞ്ച് മത്സരങ്ങൾ മാത്രമേ രാജസ്ഥാനും ലക്നൗവും തമ്മിൽ കളിച്ചിട്ടുള്ളൂ. അതിൽ നാലിലും രാജസ്ഥാനായിരുന്നു ജയം. ഈ കടലാസിലെ കണക്ക് മാത്രമാണ് ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഞാൻ കാണുന്ന രാജസ്ഥാൻ കാണുന്നത് അനുകൂലമായിട്ടുള്ളത്. ബാക്കി ഇപ്പം പെർഫോമൻസ് വെച്ച് നോക്കിയാൽ ബാറ്റിംഗ് നിരയിൽ ഇവിടെ ഇപ്പം പറഞ്ഞാൽ ജയ് ജയ്സ്വാൾ രണ്ട് ജയ്സ്വാൾ ഫിഫ്റ്റി അടിച്ചിട്ടുണ്ട്, ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. നിതീഷ് റാണ ഫോമിലേക്ക് എത്തിയിട്ടുണ്ട് പറയാം. സഞ്ജു പിന്നെ ആദ്യത്തെ മത്സരത്തിൽ മാത്രമാണ് തിളങ്ങിയത്. കഴിഞ്ഞ മത്സരങ്ങളിലും കഴിഞ്ഞ മത്സരത്തിൽ ആ പരിക്ക് പറ്റിയില്ലായിരുന്നെങ്കിൽ പി- നല്ലൊരു സ്കോറിലേക്ക് പോയിരുന്നു, ഒരു പ്രകടനം വന്നിട്ടുണ്ട്. പക്ഷേ പരാഗിൻ്റെ കാര്യം നമുക്കറിയാം, മറ്റു താരങ്ങൾ എല്ലാം തകർന്നിരിക്കുകയാണ്. ഹെറ്റ്മെയർ ഇതുവരെ ഒരു ഹെറ്റ്മെയർ എന്ന ടീം പ്രതീക്ഷിക്കുന്നത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അത് നൽകാൻ വേണ്ടി പറ്റുന്ന താരമായിട്ട് മാറുന്നില്ല.
അതെ, വിൻഡീസിലെ നമ്മൾ പറഞ്ഞ ഗെയില്,
ഈ കരുത്തന്മാരുടെ നിലയിലേക്ക് പെടുത്താൻ വേണ്ടി പറ്റുന്നില്ല, അത് പറ്റില്ല തന്നെ.
അതെ,
നേരെ മറിച്ച് ബോളിങ്ങിലേക്ക് വരുമ്പം ആർച്ചറായാലും സന്ദീപ് സന്ദീപ് ആയാലും തല്ല് വാങ്ങുന്നുണ്ട്. വിക്കറ്റ് വീഴ്ത്താൻ പറ്റി നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ തല്ല് വാങ്ങുന്നുണ്ട്. അവിടെ നമുക്കൊരു സ്ഥിരതയായ പ്രകടനം വേണ്ടി പറയാൻ വേണ്ടി പറ്റുന്നില്ല. ഒരു ആശങ്ക അവിടെ ബാക്കിയുണ്ട്. പക്ഷേ ടീമിൻ്റെ പ്രധാന പ്രശ്നം ബാറ്റ്സ്മാൻമാരുടെ മധ്യനിരയിലെ ഈ ഫോമില്ലായ്മ തന്നെയാണ്. അതിലെ ഈ പറയേണ്ട പരാഗ് മുൻ നായകൻ ഈ സീസണിൽ ആദ്യം നയിച്ച പരാഗ് ആ ടീമിൽ ഇപ്പോഴും എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്ത രീതിയിലേക്ക് പോകുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ മാത്രം, ഇതിന് മുന്നേ അങ്ങനെ തന്നെയായിരുന്നു, കഴിഞ്ഞ സീസണിൽ മാത്രമാണ് അദ്ദേഹം തിളങ്ങിയത്.
അത് ഇപ്പൊ പരാഗിന്റെ കാര്യം പറയുകയാണെങ്കിൽ സഞ്ജു ക്യാപ്റ്റൻസിയിലേക്ക് തിരിച്ചു വന്ന ഒരു സമയത്ത് ഒരു ചെറിയൊരു ആത്മവിശ്വാസമൊക്കെ പരാഗ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. അതെ, മത്സരങ്ങളിൽ കണ്ടില്ല.
അത് പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്.
ആ. അതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ വരുമ്പം നേരെ മറിച്ച് ഇപ്പുറത്തേക്ക് നോക്കിയാൽ റൺ റേറ്റിൽ ഒന്നാമതിലെ നിക്കോളാസ് പുരാനുണ്ട്, മൂന്നാമതിലെ മാർഷ് ഉണ്ട്. ഇവർ പിന്നെ മാർക്രം അത്ര വലിയ ഫോമിലേക്ക് എത്തുന്നില്ലെങ്കിലും അദ്ദേഹം ഓക്കെയാണ്. ഈ ഈ രണ്ട് ബാറ്റ്സ്മാരെ വീഴ്ത്തുക തന്നെയാണ് ഏറ്റവും വലിയ ഇത് വരുന്നത് നമുക്ക്. ബ-
ഇപ്പൊ കഴിഞ്ഞ മത്സരം അവർക്ക് അവർക്ക് ചെന്നൈ ചെന്നൈനായിട്ടാണ് ഒരു അപ്രതീക്ഷിതമായിട്ടൊരു തോൽവി എൽ എസ് സിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
അതെ. ഉം.
അത് ആ മത്സരം നമ്മളറിയാം, ചെന്നൈയുടെ ഒരു ഒരു ചെറിയ രീതിയിലുള്ള ഒരു കംബാക്കും കൂടി കണ്ട ഒരു മത്സരം ആയിരുന്നു ആ മത്സരം എന്ന് പറയുന്നത്.
തീർച്ചയായും. ഉം.
ഇനി സഞ്ജുവിന്റെ പരിക്ക് അത്ര ഗുരുതരമാണോ അടുത്ത മത്സരത്തിൽ കളിക്കാൻ?
സഞ്ജുവിൻ്റെ പിന്നെ ആരോ ഇത് നമ്മൾ പറഞ്ഞ തന്നെ പരിക്കിനെ കുറിച്ച് രണ്ട് അപ്ഡേ- രണ്ട് ഇത് റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പം സ- വലിയ ഗുരുതരമായ പരിക്കല്ല, ഇന്ന് കളിക്കുന്നു പറയുന്നുണ്ട്. പക്ഷേ ടൈംസ് now report അനുസരിച്ച് ചില താരം ചിലപ്പോഴേ കളിക്കൂ, പരിക്കിൽ ആശങ്കകളുണ്ടെന്നും പറയുന്നുണ്ട്. ഇപ്പം രണ്ട് ഇതുണ്ട്. സഞ്ജു കൂടെ കളിക്കുന്നില്ലെങ്കിൽ സ്ഥിരീകരണം വന്നിട്ടില്ല, ഇല്ല, ടീം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
അതായത് കൃത്യമായിട്ടൊരു സ്ഥിരീകരണം അക്കാര്യത്തിൽ വന്നിട്ടില്ല. ഇനി അഥവാ സഞ്ജു കളിക്കുന്നില്ലെങ്കിൽ പരാഗ് തന്നെ ക്യാപ്റ്റനായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
പരാഗ് തന്നെയായിരിക്കും ക്യാപ്റ്റനായിരിക്കുക. അതെ, അപ്പോൾ വീണ്ടും നമുക്കൊരു ബാറ്റ്സ്മാൻ്റെ ഒരു സ്പെഷ്യൽ ബാറ്റ്സ്മാൻ്റെ ഇതും കൂടെ കുറവ് വേണം അവിടെ. സഞ്ജുവിൻ്റെ ഇമ്പാക്ട് പ്ലെയറായിട്ട് കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല, പരിക്കാണല്ലോ. പിന്നെ നമുക്ക് ആദ്യ മത്സരങ്ങളൊക്കെ സഞ്ജുവിൻ്റെ സേവനം ഉണ്ടായിരുന്നു ഇമ്പാക്ട് പ്ലെയറായിട്ട്.
അതെ അതെ
പക്ഷേ അതും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ വല്ലാത്തൊരവസ്ഥയിലേക്കായിരിക്കും സഞ്ജു രാജസ്ഥാൻ പോകുന്നതെന്ന് തോന്നുന്നു. പക്ഷേ പിന്നെ കഴിഞ്ഞ മറ്റു റിപ്പോർട്ടുകൾ പറയുന്നത് പ്രശ്നമില്ല, വലിയ ഗുരുതരമല്ല, ഇന്ന് കളിച്ചേക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം കളിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്, കളിക്കട്ടെ. പിന്നെ ഒരു തിരിച്ചറിവിനും പറ്റട്ടെ. തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ ഇപ്പോൾ തോറ്റിരിക്കുകയാണ്. വീണ്ടും ഒരു മത്സരം തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇനി എട്ട് മത്സരങ്ങളിൽ ആറ് മത്സരം തോറ്റു കഴിഞ്ഞാൽ വലിയ കാര്യമില്ല. ഇപ്പോൾ ഒരു നമുക്ക് I P L ചരിത്രം നോക്കുമ്പം ഒരു പതിനാല് പോയിന്റൊക്കെ നേടിയ ടീം മാത്രമേ ഇതുവരെ കയറി പോയിട്ടുള്ളൂ, പ്ലേ ഓഫിലേക്ക് പോകുന്നുള്ളൂ. പതിനാറ് പോയിന്റ് കിട്ടിയാൽ മാത്രമേ കയറാൻ വേണ്ടി പറ്റൂ. ഡിപ്പെൻസ് ആണ് നെറ്റ് റൺ റേറ്റ് വെച്ച് നോക്കി.
അതെ അതെ
പക്ഷേ ആ അതിലേക്ക് എത്തണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളൊക്കെ ജയിച്ചേ പറ്റൂ ടീമിന്.
തീർച്ചയായും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ I P L അതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
തീർച്ചയായും.
കൃത്യമായിട്ട് ഇനിയിപ്പോൾ ഏതൊക്കെ ടീമുകൾക്കാണ് ഇനി ഫുള്ള് കാൽക്കുലേഷനുകളുടെ കൂടി കളിയാണ്.
ഉം. അതെ, കാൽക്കുലേറ്റർ പിടിച്ച് നിൽക്കേണ്ടി വരും.
നമ്മൾ ആദ്യത്തെ ഒരു കുറച്ച് മത്സരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിനെ മനസ്സിലാക്കാനും അങ്ങനെ ആ ടീമിന് സാധ്യത ഉണ്ടോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള, ഇനി കംപ്ലീറ്റ് കാൽക്കുലേഷനാണ്.
ഉം.
അവസാനം കിടന്ന, അതായത് ഒരു ഹാഫ് സ്റ്റേജിൽ പകുതി സമയത്ത് അവസാന ഭാഗത്തുണ്ടായിരുന്ന ടീം പിന്നീട് തിരിച്ചു വന്ന ചരിത്രങ്ങളൊക്കെ പലപ്പോഴായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ രാജസ്ഥാൻ്റെ ഒരു തിരിച്ചുവരവിന് ഈ പറയുന്ന താരങ്ങളുടെ എല്ലാം കൂട്ടായ ഒരു പ്രവർത്തനവും ഒരു ഐക്യത്തോടു കൂടിയുള്ളൊരു അതെ അതെ
ജയിക്കണം എന്നൊരു ഇത് വേണം. കഴിഞ്ഞ വർഷം ജുറേൽ കളിച്ച പോലെ ആണെങ്കിൽ നോക്കേണ്ട ആവശ്യമില്ല, സീസൺ ഇപ്പോൾ തന്നെ ഉപേക്ഷിക്കാം എന്നുള്ളൂ.
അതെ അല്ല അതെ ആ ഒരു ഐക്യം ഉണ്ടാവണം.
പക്ഷേ ജയിക്കാനുള്ളൊരു ഇതുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വരും.
അതിൽ രാഹുൽ ദ്രാവിഡിനും സഞ്ജുവിനും ഒക്കെ കൃത്യമായ റോളുകൾ വഹിക്കാനുണ്ട്.
അതെ.
ആ റോളുകൾ അവർക്ക് വഹിക്കാൻ കഴിയട്ടെ.
ഉം.
അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഒരു തോന്നിയാണ്, ഞാൻ ഒരു പോസ്റ്റ് കണ്ടതാണ്. ഇപ്പോൾ ധോണി പോകുന്നതോട് കൂടിയിട്ട് ചെന്നൈയിൽ സഞ്ജുവിനൊരു മികച്ച ഒരു പൊസിഷൻ ഉണ്ട്, ഒരു വിക്കറ്റ് കീപ്പറായിട്ടൊരു ക്യാപ്റ്റനായിട്ടെന്ന് പറഞ്ഞിട്ട് കണ്ട്.
അതെ അതെ, തീർച്ചയായും.
പ്രത്യേകിച്ച് കേരളവുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്.
ആരാധകർ സഞ്ജുവിന്
ആരാധകരുണ്ട് സഞ്ജുവിന്. പ്രത്യേകിച്ച് സഞ്ജുവിൻ്റെ നമ്മൾ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ സഞ്ജുവിൻ്റെ ആ ഒരു കമൻട്രി ഒക്കെ തമിഴ് കമൻട്രി ഒക്കെ വൈറലായതാണ്.
സഞ്ജു ചേട്ടൻ. ഉം. അതെ അതെ, സഞ്ജു ചേട്ടൻ എന്ന് വെച്ചിട്ടുള്ള ഒരു അത് വല്ലാണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നത് പേഴ്സണലി തോന്നുന്നത് കേരളത്തിൽ സഞ്ജുവിനേക്കാൾ ആരാധകർ ചെൻ തമിഴ്നാട്ടിലുണ്ടെന്നാണ് തോന്നുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു
അവർ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട് സഞ്ജുവിനെ. ഈ കഴിഞ്ഞ സീസണിലൊക്കെ ഈ ചർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു, ധോണി എപ്പോഴും ധോണി വിരമിക്കും വിരമിക്കും എന്ന് പറയുമ്പോൾ സഞ്ജു വരും സഞ്ജു വരുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ രാജസ്ഥാൻ ഉപേക്ഷിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു വിദൂര സാധ്യത ഉണ്ട് കാണുന്നില്ല. പക്ഷെ ഉപേക്ഷിക്കുകയാണെങ്കിൽ സഞ്ജുവിന് പറ്റിയ ഏറ്റവും നല്ല ടീം അത് ചെന്നൈ തന്നെയായിരിക്കും. കാരണം നായകനായിട്ട് ഗൈക്വാദുണ്ടെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം, പരിക്കിനെ തുടർന്നാണെങ്കിൽ പോലും അദ്ദേഹം സഞ്ജു വന്നാൽ ചിലപ്പോൾ നായകസ്ഥാനം കിട്ടിയേക്കാം.
അതെ അതെ
നായകസ്ഥാനം വേണമെന്നില്ല, വിക്കറ്റ് കീപ്പറായിട്ട് അവിടെ കളിക്കുന്നെങ്കിലും സഞ്ജുവിന് സഞ്ജുവിന് ഫ്രീ ആയിട്ട് കളിക്കുകയും ചെയ്യാം.
അതെ വിക്കറ്റ് കീപ്പറായിട്ട് കളിക്കുകയും ചെയ്യാം, ഫ്രീ ആയിട്ട് കളിക്കാം, കുറച്ചും കൂടി ഉത്തരവാദിത്തം.
സഞ്ജുവിന് ആരാധകരുടെ പ്രശ്നം കൂടും.
പക്ഷേ സഞ്ജുവിനെ സഞ്ജു ആക്കിയത് Rajasthan Royals ആണ്.
രാജസ്ഥാനാണ്, യാതൊരു സംശയവുമില്ല.
അതിൽ
ഡൽഹി കളിച്ചിട്ടുണ്ടെങ്കിലും രാജസ്ഥാൻ എന്ന ടീം തന്നെയാണ് സഞ്ജുവിൻ്റെ അഡ്രസ്സ്, അതിലാരും സംശയമില്ല.
അതെ അതെ അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഈ രാജസ്ഥാന് കൂടുതൽ മികച്ച മത്സരങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
സഞ്ജുവിന് ടീമിന് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റട്ടെ.
അതെ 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 തീർച്ചയായും.